ആലപ്പുഴ ജിംഖാന എന്ന സിനിമ ഞാനിപ്പോൾ കണ്ടിറങ്ങി. സിനിമ എന്നെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫുൾ ഓൺ വൈബ് പിടിച്ച് കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ്. ഫുൾ ഓൺ ഫൺ മോഡിൽ തന്നെ കണ്ടു തീർക്കേണ്ട ഒരു സിനിമ തന്നെയാണിത്. ആ ഒരു മോഡിലേക്ക് സിനിമയുടെ തുടക്കം തന്നെ ആ ഒരു സംവിധായകൻ നമ്മളെ ഇറക്കുന്നുണ്ട്. അതിനുശേഷം ഒത്തിരി കൗണ്ടർ പോയിന്റ്സ്, ഒത്തിരി കോമഡികൾ, ഒത്തിരി നുറുങ്ങ് തമാശകൾ, ഇതെല്ലാം നുറുങ്ങ് തമാശകളാണ് കൂടുതലും ഈ സിനിമയിലുടനീളമുള്ളത്. കൂടാതെ തന്നെ ഇതൊരു സ്പോർട്സ് മോഡിലേക്ക് കടക്കുന്നുണ്ട്. അപ്പോൾ അന്നേരം കുറച്ച് ലോജിക്കിൻ്റെ ഇഷ്യൂസൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടൊരു ചോദ്യങ്ങളൊക്കെ വന്നേക്കാം, ഇങ്ങനെ ജില്ലാതലത്തിൽ ഒരു ബോക്സിംഗ് മാച്ചസ് നടക്കുമ്പോഴത്തേക്ക് ഇങ്ങനെയൊക്കെയാണോ, അല്ലെങ്കിൽ റൂൾസ് റെഗുലേഷൻസും ഒക്കെ നമ്മൾ ശരിക്കും പഠിപ്പിക്കാതെയാണോ അല്ലെങ്കിൽ അറിയാതെയാണോ മത്സരിക്കാൻ പോകുന്നത് എന്നൊക്കെ ഉള്ളൊരു സംശയം, അങ്ങനെ ഒരു ലോജിക്കിൻ്റെ ഇഷ്യൂ ഒക്കെ വന്നേക്കാം. അതൊക്കെ ഒന്ന് സൈഡിലേക്കൊന്ന് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഇത് വളരെ മികച്ച രീതിയിൽ തന്നെ ആ ഒരു സ്പോർട്സ് ജോണറിൽ മികച്ച രീതിയിൽ തന്നെ ഒരു എടുത്തിരിക്കുന്ന ഒരു സിനിമ തന്നെയാണ്. പ്രത്യേകിച്ച് ബോക്സിംഗ് മാച്ചസ് നടക്കുമ്പോഴത്തേക്കും അത് എങ്ങനെ തന്നെയാണ് അത് മൊത്തം റൊട്ടേറ്റ് ചെയ്ത് അത് കാണിക്കുന്നതും അത് എഡിറ്റ് ചെയ്തിരിക്കുന്ന രീതിയും ഓരോ ഷോട്ടും എടുത്തു തന്നെ പറയേണ്ടതാണ്. അത് കൂടാതെ തന്നെ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് അതിന് ഒപ്പം തന്നെ അത് കോറിലേറ്റ് ചെയ്ത് പോകുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഒരു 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 ഫൺ മൂഡിൽ കണ്ടിരിക്കുക എന്നുള്ളൊരു സിനിമയാണ്. ടുവേർഡ്സ് ആ ക്ലൈമാക്സ് വന്നപ്പോഴത്തേക്കും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം വരുത്താമായിരുന്നു എന്നുള്ളൊരു ചെറിയൊരു ചിന്ത വന്നേക്കാം. പക്ഷേ ഇതൊരു ഇങ്ങനെ പോകുന്ന ഒരു കഥയിൽ ഇങ്ങനത്തെ ഒരു ക്ലൈമാക്സ് തന്നെ ആയിരിക്കും ബെറ്റർ എന്ന് അവർക്ക് മേക്കേഴ്സിന് തോന്നിക്കാണും. ഒരു ക്ലീശയൊക്കെ ഒന്ന്, അല്ലെങ്കിൽ അത് വെറും ഒരു ക്ലീശയായി പോകുമെന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നിരിക്കാം. അങ്ങനെ അതൊക്കെ മാറ്റി പിടിച്ചു കഴിഞ്ഞാൽ ഒരു കംപ്ലീറ്റ് ഫൺ മോഡിൽ, ചിൽ മോഡിൽ ഫ്രണ്ട്സും അല്ലെങ്കിൽ ഒരു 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 ഗ്യാങ്ങുമായിട്ടൊക്കെ വന്നിരുന്ന് എൻജോയ് ചെയ്ത് കാണാൻ പറ്റുന്ന ഒരു ഒരു അടിപൊളി സിനിമയായിട്ടാണ് എനിക്ക് ആലപ്പുഴ ജിംഖാന തോന്നിയത്.